ഹായ്, കോഴിമുട്ട. കളറൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. അല്ല, ഒന്ന് നിന്നാ. ഞാൻ നിങ്ങളെ എവിടെ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ.
ഇന്നെ? ഏയ്.
അല്ലല്ല, നിങ്ങൾ ഇന്നാ എന്റെ കുടി വന്നിക്കണു. എനിക്ക് നല്ല പരിചയമുണ്ട്.
ഞാനോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അല്ലല്ല, നിങ്ങൾ ഷെഹറും മാറിനൊക്കെ ചെയ്യുന്ന ആളല്ലേ?
എടാ, നീ വിചാരിക്കുന്ന ആളല്ലടാ ഞാന്.
നിങ്ങൾ ദേഷ്യം പിടിക്കണ്ട. ഇന്റെ ഈ മുട്ടമ്മൽ എന്താ എഴുതിക്കണമെന്ന് നോക്കുവോ?
ഇജ്ജ് എന്താണ്ടാ കാട്ടണ് ഈ റോട്ടും വെച്ചിട്ട്? ആരെങ്കിലും കണ്ടാ എന്താ വിചാരിക്കടാ?
എല്ലാന്ന് നിങ്ങൾ വിചാരിക്കണതല്ല, ഞാൻ ഇതിന്മ എന്താ എഴുതിക്കണെന്ന് ചോദിക്കണത്.
അത് ശരി, വെറുതെ അല്ല നീ എന്നെ അവിടെ വീട്ടില് കണ്ടിക്കണെന്ന് പറഞ്ഞല്ലേ. ആ, ഇപ്പളാണ് പൊടി കിട്ടിയത്.
അല്ല, ഞാൻ ഇതായിട്ട് ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
എടാ പഹയാ, അനക്ക് എവിടുന്നാടാ കിട്ടിയേ? ഇത് ഞാൻ എന്റെ വീട്ടിൽ വെച്ച കോഴിമുട്ടയാണ്.
അത് ശരി, നിങ്ങളെ കണ്ടു നന്നായി. അല്ലേ ഞാൻ ഇവിടെ കൊണ്ടുപോയി ഓംലേറ്റ് അടിച്ച് തിന്നിരുന്നു.
അത് നീ അവിടെ തന്നെ കൊണ്ടുചാളാ.